എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം JUNIOR SCIENTIFIC OFFICER ഹെൽത്ത് സർവീസിലേക്കുള്ള ഈ പോസ്റ്റ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഒരുപാട് കുട്ടികളുണ്ട്. എനിക്ക് തോന്നുന്നു വളരെ പോസിറ്റീവ് എനർജിയുള്ള കുറേ കുട്ടികളുണ്ട്. കാര്യം ഒരു ക്ലാസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് എനിക്ക് വിളിച്ച് അറിയിക്കുന്നുണ്ട്. സാറേ അത് അങ്ങനെയാണ്, അല്ലെങ്കിൽ അത് മോശമാണ്, അത് നല്ലതാണ്, ബെറ്ററാണ്, അങ്ങനെ എല്ലാ അഭിപ്രായങ്ങളും പോസിറ്റീവായിട്ടും നെഗറ്റീവായാലും എന്നെ വിളിച്ച് അറിയുന്ന വളരെ മിടുക്കരായ ഒരു ടീം ഓഫ് സ്റ്റുഡൻസ് ഉള്ള ഒരു ബാച്ചാണെന്ത് JUNIOR SCIENTIFIC OFFICER എന്ന് പറയുന്നത്. ഓക്കെ, അത് ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? M S C microbiology, M S C biochemistry, M S C M L T. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്നു. മൂന്നാമത്തെ ബാച്ച് ജനുവരി ഇരുപത്തിരണ്ട് ബുധനാഴ്ചയാണ് ആരംഭിക്കാൻ പോകുന്നത്. അത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മൈക്രോബയോളജിക്കാരും അതേ കണക്കിന് ബയോ കെമിസ്ട്രി ഒരുപാട് കുട്ടികൾ നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് പരീക്ഷ എഴുതുന്നുണ്ട്. അത് ഈ പതിനെട്ടാം തീയതി അവസാനിക്കും. അവർക്ക് വേണ്ടി FOOD SAFTY OFFICER പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പഠിച്ച, അല്ല അതിനുവേണ്ടി സമയം കണ്ടെത്തി പഠിച്ച എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ പഠനം സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഏറ്റവും മികച്ച ക്ലാസ്സുകളായിരിക്കും. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസും എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മൂന്നാമത്തെ ബാച്ചിലേക്ക് സ്വാഗതം.